കോൺഗ്രസ്, NCP Sharad Pawar വിഭാഗം, അതുപോലെ താക്കറെ ശിവസേന വിഭാഗം ഒരു വശത്താണ്. BJP Shiv Sena Shinde വിഭാഗവും അജിത് പവാർ NCP വിഭാഗവും മറുവശത്തും. അങ്ങനെയുള്ള വലിയ പോരാട്ടമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. എന്നാൽ ചെറിയ ചില പാർട്ടികൾ പിടിക്കുന്ന വോട്ടുകളുണ്ട്. മഹാരാഷ്ട്രയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിർണ്ണയിക്കുന്ന ഈ പാർട്ടികൾ പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമാണ്. അത് പക്ഷേ ആർക്ക് അനുകൂലമാകുമെന്ന കാര്യത്തിലാണ് വലിയ ട്വിസ്റ്റ് കാത്തിരിക്കുന്നത്. മഹായുതിക്കാണോ അതോ മഹാവികാസ് അഗാഡി സഖ്യത്തിനാണോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. സംസ്ഥാന ഭരണത്തെ തന്നെ മാറ്റിമറിക്കാൻ ചെറു പാർട്ടികൾക്ക് കഴിയുമെന്നതാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. പ്രചരണത്തിന്റെ ഫൈനൽ ലാപ്പിലൂടെ മുന്നോട്ട് നീങ്ങുന്ന മഹാരാഷ്ട്ര 4 ദിവസത്തിന് ശേഷം ബൂത്തിലെത്തും. അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി, രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന, പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡി തുടങ്ങിയവയെല്ലാം പല മേഖലയിലും വോട്ട് നേടാൻ സാധ്യതയുള്ളവരാണ്. ഇടതു പാർട്ടികൾ ഒഴികെ ഒരു സഖ്യത്തിനും ഉൾപ്പെടാത്ത ചെറു പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. പോരാത്തതിന് പ്രമുഖരായ വിമത സ്ഥാനാർത്ഥികൾക്കും സ്വതന്ത്രർക്കുമുള്ള പ്രാദേശിക സ്വാധീനവും ചിലയിടത്ത് നിർണായകമാകുമെന്നും ഉറപ്പാണ്. ചെറു പാർട്ടികൾക്കും സ്വതന്ത്രർക്കുമായി 30ഓളം സീറ്റുകൾ ലഭിച്ചേക്കുമെന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ കരുതുന്നുണ്ട്. തൂക്ക് നിയമസഭ വന്നാൽ ഈ MLAമാർ നിർണായക പങ്ക് വഹിക്കുമെന്നും ചുരുക്കി പറയാൻ സാധിക്കും. രാജ് താക്കറെയുടെ MNS സംസ്ഥാനത്തെ പ്രധാന മൂന്നാമത്തെ പാർട്ടിയായി ഉയർന്നുവെന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. മുംബൈ കോർപ്പറേഷൻ പരിധിയിലും ഇവർക്ക് സ്വാധീനമുണ്ട്. മുംബൈയിൽ 25 സീറ്റുകളാണ് MNS മത്സരിക്കുന്നത്. ഒവൈസിയുടെ പാർട്ടിയാണ് ഫലം സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റൊരു പാർട്ടി. മഹാരാഷ്ട്രയിലെ മുസ്ലിം വോട്ടിൽ ഗണ്യമായ PT ഔറംഗാബാദിലും മുംബൈ നഗരത്തിലുമടക്കം മജ്ലിസിന് സാന്നിധ്യമുണ്ട്. ദളിത്, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾ എന്നിവരെ ആകർഷിക്കുന്ന പാർട്ടിയാണ് അംബേദ്കറുടെ ചെറുമകനായ പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡി. മഹാരാഷ്ട്രയുടെ ജനസംഖ്യയുടെ 14% ദളിത്, 7% ബുദ്ധ ദളിത് വിഭാഗവുമായതിനാൽ വഞ്ചിത് ബഹുജൻ പാർട്ടിയെ അവഗണിച്ച് മറ്റു വലിയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര പാർട്ടികൾ നേടിയത് 29 സീറ്റുകളാണ്. 63 മണ്ഡലങ്ങളിൽ ഇത്തരം സ്ഥാനാർത്ഥികളിൽ പലരും രണ്ടാം സ്ഥാനത്തെത്തിയെന്നതും ശ്രദ്ധേയമാണ്. അതിൽ തന്നെ ആകെ 30 സീറ്റുകളിൽ ചെറു പാർട്ടികൾ വിജയിച്ചു കയറുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്തെ രാഷ്ട്രീയ വോട്ടുകൾ ചിതറിക്കിടക്കുന്ന അവസ്ഥയിലൂടെയാണ് മറാത്ത രാഷ്ട്രീയം കടന്നുപോയത്. മിക്ക മണ്ഡലങ്ങളിലും 3-ഓ 4-ഓ ലക്ഷം വോട്ടർമാരുണ്ട്. 60% വോട്ടിംഗ് രേഖപ്പെടുത്തിയാൽ ഒരു മണ്ഡലത്തിൽ കുറഞ്ഞത് 2.5 ലക്ഷത്തോളം വോട്ട് വീഴും. ചെറിയ പാർട്ടികൾ പല സീറ്റിലും നിർണായകമാകുമെന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ പാർട്ടികളിൽ ഏറിയ പങ്കും ശക്തമായ BJP വിരുദ്ധത വെച്ച് പുലർത്തുന്നവരാണ്. കോൺഗ്രസുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഈ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷം നിൽക്കുന്നത്.